അരുൺ.
അരുണ്. ആ, എത്രാമത്തെ വയസ്സിലാ മോന് ഇങ്ങനെ അസുഖം വരുന്നേ?
ഇത് കൊച്ചിലെ മുതലേ ഉണ്ട്.
കൊച്ചിലെ മുതലേ ഉണ്ട്.
കൊച്ചിലെ മുതലേ കിടക്കലൊക്കെ മൂത്രം പോവുമായിരുന്നു.
ആ,
പിന്നെ ഇത് മാറുമെന്ന് വിചാരിച്ച് ഒരുവിധം വളർന്നപ്പോൾ പിന്നെ മാറിയില്ല.
മാറിയില്ല. മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
പിന്നെ എനിക്ക് 24 ആവുന്നു.
24 വയസ്സാവുന്നു.
ആ,
കൂട്ടുകാരുടെ അടുത്തൊക്കെ കളിക്കാനോ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
നമുക്ക് കളിക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ല. കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നാലും.
കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ.
അവരൊക്കെ കാണാൻ വരുമോ മോനെ?
ആ, വന്ന്.
അവരൊക്കെ വരും അല്ലയോ?
ആ, ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ
ആദ്യം മോനിങ്ങനെ അസുഖം ഉണ്ടെന്ന് ആരും അറിഞ്ഞിട്ടില്ലായിരുന്നല്ലയോ?
ആ കൊച്ചിലെ മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു, പക്ഷേ
ഇത്ര സ്റ്റേജാന്ന് അറിയത്തില്ലല്ലയോ?
അറിയത്തില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ ഈ +2 ഒക്കെ ആയപ്പോൾ അങ്ങ് കൂടി, കിഡ്നിയിലോട്ടങ്ങ് ബാധിച്ച് മൂത്രം പോവാതിരുന്ന് കുറച്ച് പോവുക, കുറച്ച് ഉള്ളിൽ കെട്ടിക്കിടക്കുക.
കൂടി ബാധിച്ച്. ആ ആ ആ ഉള്ളി കെട്ടി കിടക്കുക. ആ
പിന്നെ ഇടയ്ക്ക് ഇവിടെ വേദനയൊക്കെ വരുമായിരുന്നു.
ആ വയറിന്.
ആ, പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ച് അപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ആ ആ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ആ, പിന്നെ അതിന് വേണ്ടി കുറേ നാൾ 2017 തൊട്ട് ചികിത്സ തുടങ്ങി.
ചികിത്സ തുടങ്ങി.
ആ,
പക്ഷേ ഓപ്പറേഷന് ഇതുവരെയും ചെയ്യാൻ പറ്റിയില്ലല്ലയോ?
ഓപ്പറേഷൻ ചെയ്തിട്ടും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല.
ഓപ്പറേഷൻ കഴിഞ്ഞോ ഏതെങ്കിലും?
ഓപ്പറേഷൻ മൂത്രത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് ആ മൂത്രം പോകാൻ ബുദ്ധിമുട്ടായിരുന്നു.
കഴിഞ്ഞ്. ആ ആ
പക്ഷേ അത് ഓപ്പറേഷൻ ചെയ്തിട്ടും എനിക്ക് നാവിൽ കൂടെ മൂത്രം പോകുന്നില്ല. അത് ഡോക്ടർ അത് ബ്ലോക്കാക്കി വെച്ചേക്കുവാ.
ഓ ഡോക്ടർ. ആ ആ
ആ, അത് ഡോക്ടർ മൂന്ന് മൂന്ന് രീതി ആദ്യം പറഞ്ഞത്.
ആ
ആദ്യം പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇന്ന് മൂത്രം പോവും, ഒരു ചെറിയൊരു തടസ്സമേ ഉള്ളൂ, അതങ്ങ് മാറുമെന്ന് പറഞ്ഞ്.
ആ ഉം പറഞ്ഞു. ആ
ആ, പിന്നെ കുറേ ടെസ്റ്റുകൾക്ക് കുറിച്ച് വന്നിട്ട് ടെസ്റ്റുകളെല്ലാം കൊണ്ട് കാണിച്ച്, പിന്നെയും കൊണ്ട് കാണിച്ചപ്പോൾ പറയുക പിന്നെയും സ്കാനിങ് എടുക്കണം, എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ എടുത്തിട്ട് പിന്നെ പറയുക അവന് മൂത്രം ഇനി പോകത്തില്ല, അവന് ട്യൂബ് ഇട്ട് തരാമെന്ന്.
കാണിച്ച്. ആ ഓ ഓ അങ്ങനെ.
ആ ആ ആ അപ്പം പറഞ്ഞ് ഞാൻ അമ്മ കൈയും കാലൊക്കെ പിടിച്ച്, സാറേ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ ഞാൻ കാണണ്ടേ, അത് പിന്നെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അതേ കൂടെ തന്നെ മൂത്രം പോകണമെന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ ട്യൂബ് ഇട്ടാന്നോ മോൻ മൂത്രം ഒഴിക്കുന്നേ? ഉം. ആ
അപ്പം ഡോക്ടർ പറഞ്ഞു എന്തോ പരമാവധി ശ്രമിക്കാം, ട്യൂബ് ഇടാതെ നോക്കാമെന്ന് പറഞ്ഞു.
ആ ആ
ഈ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഇവിടെ മൊത്തം ട്യൂബായിരുന്നു.
ട്യൂബായിരുന്നു.
ആ, ഉള്ളിലും ട്യൂബായിരുന്നു.
ആ
ഊരി കഴിഞ്ഞിട്ട് എൻ്റെ ഇവിടെ സ്റ്റിച്ചിട്ട് 22 സ്റ്റിച്ച് ഉണ്ടായിരുന്നു ഇവിടെ വയറ്റിൽ.
ആ ആ ആ അത് കാണിക്കണം കാണിക്കണം.
അവിടെ ട്യൂബ് ഇട്ടേക്കുന്നത്.
ആ
ആ, പിന്നെ അത് സ്റ്റിച്ചെല്ലാം എടുത്ത് കഴിഞ്ഞ് ട്യൂബെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ
പിന്നെ ഇൻഫെക്ഷനായി പിന്നെയും കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ ആ ആ ആ
കൊണ്ടുപോയിട്ട് പിന്നെ അത് മുറിവൊക്കെ കരിഞ്ഞു വന്നപ്പോൾ അവിടെ ചെറിയൊരു ഹോള് പോലെ ഇരിക്കുന്നു.
ഉം
അത് എത്ര മരുന്ന് തേച്ചിട്ടും കരിയുന്നില്ല.
ഉം.
പിന്നെയാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇത് കരിയുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറയുക, ഇത് നിനക്ക് ഇട്ട് തന്ന കിഴുത്തയാണ് വയറ്റിൽ, ആ കിഴുത്തേ കൂടെ നീ സ്വന്തമായിട്ട് ട്യൂബ് ഇറക്കി മൂത്രം എടുത്ത് കളയണമെന്ന്.
ഓ
അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ സ്വന്തമായിട്ട് ഇവിടെ ഒരു ഹോള് അത് കരിയാതെ വന്നപ്പോൾ നമ്മൾ ഡോക്ടറെ പോയി കണ്ട്.
അത് സ്വന്തമായിട്ട്. ആ ആ കണ്ട് ഡോക്ടർ പറഞ്ഞ് അത് നിനക്ക് ഇട്ട് തന്നതാണ്, ഇനി നിനക്ക് അങ്ങനെ മൂത്രം എടുക്കാൻ പറ്റത്തുള്ളൂ.
അന്നേരം ഡോക്ടർ എന്താ പറഞ്ഞ്? ആ ഓ ആ ഓ ഓ
പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എവിടെ പോയാലും ആ ട്യൂബ് കൊണ്ട് നടക്കണം, ജെല്ല് കൊണ്ട് നടക്കണം, അത് വയറ്റിലോട്ട് ഇറക്കി എടുത്ത് കളയണം.
ആ ആ നടക്കണം, കളയണം. ആ ആ
ഞാൻ പറഞ്ഞ് സാറേ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ കുറേ തവണ ചെയ്ത് അത് വേദനയുണ്ട് ഉള്ളിലോട്ടിറങ്ങാൻ നേരത്ത്.
ഉം. ആ, ഭയങ്കര വേദനയാണ്. ആ ആ
ആ പിന്നെ ഡോക്ടറോട് പറയാം, സാറേ എനിക്കിത് പറ്റത്തില്ല, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല, ഇത് എവിടെ വെച്ച് ചെയ്യും, റോഡിൻ്റെ അടുക്ക് വെച്ച് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഇട്ട് ഇറക്കി എടുക്കാൻ പറ്റുമോ മൂത്രം?
ആ ആ മൂത്രം ഒഴിക്കാൻ നേരത്തല്ലേ?
ഇല്ലല്ലോ. ആ പിന്നെ അത് ആ കിഴുത്തേൽ വേറെ വലിയ ട്യൂബ് ഇട്ട്, ആ എന്നിട്ട് അതിൽ കൂടെ മൂത്രം പോട്ടെന്ന് പറഞ്ഞു.
ട്യൂബിട്ട്
എന്നിട്ട് യൂറിൻ ബാഗ് ഫിറ്റ് ചെയ്ത് തന്നു.
തന്ന്. ഇപ്പം അങ്ങനാന്നോ
ഇപ്പം യൂറിൻ ബാഗ് കൂടെ എനിക്ക് 1.5 വർഷം കൊണ്ട് മൂത്രം പോകുന്നത്.
മൂത്രം പോകുന്നത്?
ആ പിന്നെ നന്നായിട്ടൊന്നും എനിക്ക് ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല.
ആ പറ്റുന്നില്ല. ആ
ഇല്ല, എനിക്ക് ആ യൂറിൻ ബാഗ് എവിടെ പോയാലും തൂക്കി പിടിച്ചുകൊണ്ട് പോകണം.
പോണം. ആ
ആ എന്തിനാ പറയുന്നത്, ഒന്നും പറയാൻ അടുക്കിയെടുത്ത് നിക്കർ പോലും എനിക്കിടാൻ പറ്റത്തില്ല. ആ ട്യൂബ് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നത്.
ആ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വിമ്മിഷ്ടമായി തുടങ്ങി. വിമ്മിഷ്ടമില്ലായിരുന്നു, വിമ്മിഷ്ടമായി.
ആ ആ ആ
പിന്നെ വയറ് വീർക്കുന്ന അസുഖമായി. മാസം തോറും വെള്ളം കുത്തിയെടുക്കുന്നു ഇവിടെ.
വെള്ളം ഓ മാസം തോറും. ആ ആ
ആ വയറങ്ങ് വീർക്കുക, ഒന്നും കഴിക്കാൻ തോന്നത്തില്ല.
ആ ആ ആ
നന്നായിട്ട് യൂറിൻ പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അങ്ങനെ പോകുന്നില്ല.
പോകുന്നില്ല അല്ലേ?
ആ
ആ ആ ഇപ്പം അത് മോനെ ഓപ്പറേഷൻ ചെയ്താൽ ഇതെല്ലാം മാറുമെന്നാണ് പറയുന്നത് അല്ലേ?
പിന്നെ ഓപ്പറേഷൻ ചെയ്തെല്ലാം മാറുമെന്നാണ് പറയുന്നത്. ഇത് വയറ് വീർക്കുന്നുണ്ടാ ഈ വിമ്മിഷ്ടം ഉണ്ടാവുന്നതും ഒന്നും കഴിക്കാൻ പറ്റാത്ത പ്രേക്ഷകർ എൻ്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ സഹായിക്കണം.
ആ ആ ആ
10 വർഷം കൊണ്ട് ഞാൻ കിടന്ന് വേദന തിന്നുകയാണ്, സഹായിക്കാൻ ആരുമില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ തരുന്ന പൈസ കൊണ്ടാണ് മരുന്നുകൾ തന്നെ മേടിക്കുന്നത്. എനിക്കെൻ്റെ കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും നടന്ന ഞാൻ ഇപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. എൻ്റെ പഠിത്തം നഷ്ടപ്പെട്ട് ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്നവരെന്നെ എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ പറയുന്നു. എൻ്റെ
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് വേദന തിന്നാതെ ജീവിക്കണം.
ഒരു ദിവസമെങ്കിലും എനിക്ക് വേദന തിന്നാതെ ജീവിക്കണം. എനിക്ക് ദിവസവും ഈ ട്യൂബ് ചേഞ്ച് ചെയ്യുന്നതിൽ തന്നെ വേദനയാണ്. മാസം തോറും മാസം തോറും ട്യൂബ് ചേഞ്ച് ചെയ്യണം. അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കൂട്ടുകാരോടൊപ്പം എനിക്ക് അമ്മ കരയാ, കരയരിമ്മേ, കരയരിമ്മേ, അമ്മ കരയണ്ടമ്മ, റെഡിയാവും. എൻ്റെ കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം സഹായിക്കും. കരയാരി സഹായിക്കുമ്മേ, എൻ്റെ അസുഖം മാറും. അമ്മ തന്നെയല്ലേ പറയുന്നത് പെട്ടെന്ന് മാറുമെന്ന്. കരയാരി.
എങ്ങനെയും എൻ്റെ മോനെ രക്ഷപ്പെടുത്തി എനിക്ക് തിരിച്ചു തരണം. എൻ്റെ മോനെ പഴയ നല്ല ആരോഗ്യത്തോടെ എൻ്റെ മോനെ എനിക്ക് കിട്ടണം. എനിക്ക് എൻ്റെ കുഞ്ഞെല്ലാവരുടെയും ഒപ്പത്തിന് എൻ്റെ കുഞ്ഞ് ഓടിച്ചാടി നടന്ന് കളിക്കുന്നത് എനിക്ക് കാണണം. എൻ്റെ മോൻ്റെ നല്ല പ്രായമെല്ലാം ഈ ഒരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ കുഞ്ഞ് നല്ല പഠിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തവും നഷ്ടപ്പെട്ടു. എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഈ ഒരു വയ്യാഴികയിൽ കൂടെ എല്ലാം മാറിപ്പോയേക്കുവാണ്. എൻ്റെ കുഞ്ഞ് നല്ല മിടുക്കനാവണം. എൻ്റെ കുഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് എൻ്റെ കുഞ്ഞ് തിരിച്ചു വരണം. അതിനെല്ലാവരും എൻ്റെ കുഞ്ഞിനെ എന്നെ സഹായിക്കണം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയും കണ്ടല്ലോ. എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം എനിക്ക് ജീവിതത്തിലേക്ക്.
കൊല്ലം ജില്ലയിലെ വിളക്കുടി പഞ്ചായത്ത് ധർമ്മപുരി 16-ാം വാർഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ മോൻ്റെ അസുഖത്തെക്കുറിച്ചാണ്. എൻ്റെ മോന് ഇപ്പം 10-11 വർഷത്തോളം ആവുന്നു എൻ്റെ മോന് സുഖമില്ലാതായിട്ട്. എൻ്റെ മോനാദ്യം മൂത്ര തടസ്സത്തിൻ്റെ ഒരസുഖം ഉണ്ടായിരുന്നു. അതിൽ കൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ കാണിച്ചുകൊണ്ടിരുന്ന് മോനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. അതിൽ നിന്നാണെങ്കിൽ മോന് കിഡ്നിക്ക് പ്രശ്നമുണ്ടായി. അങ്ങനെ ഡോക്ടർ പറഞ്ഞു അത് കിഡ്നി മാറ്റി പിന്നെ മൂത്ര തടസ്സത്തിൻ്റെ ഇതുകൊണ്ടാണ് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇത് എനിക്ക് കിഡ്നിക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു അത് ഭയങ്കര പാടാണെന്ന് പറഞ്ഞു. ഡോക്ടർ പല രീതിയിലും ഒഴിവുതിരിവ് പറയുമായിരുന്നു. എന്നാലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും മോന് യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ 2019 അറിയുന്നത് കിഡ്നിക്ക് രണ്ട് കിഡ്നിക്കും പ്രശ്നമുണ്ടെന്ന് അറിയുന്നത്. അത് വളരെ പെട്ടെന്ന് മാറ്റി വെക്കണമെന്ന് പറയുന്നുണ്ട്. എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഒരു വർഷത്തോളം കൊണ്ടാവുന്നു ഡയാലിസിസ് തുടങ്ങിയിട്ട്. ഇപ്പം എനിക്ക് യാതൊരു സഹായങ്ങളുമില്ല. ഇപ്പം എല്ലാ രീതി കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുടർന്ന് ചികിത്സിക്കാനും വേണ്ടിയാണ് എന്നെ കൊണ്ട് യാതൊരു ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. ഡയാലിസിനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോലും എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. പിന്നെ ഞാൻ ഒന്നിനും പോകുന്നില്ല. ഞാൻ എൻ്റെ മോനെ നോക്കി വീട്ടിൽ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ മൂത്ത മോനും എൻ്റെ ഇളയ മോനും എൻ്റെ അച്ഛനും കൂടെ കൂലിവേല ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്കും എൻ്റെ മോനെ സഹായിക്കണം. തുടർന്ന് ചികിത്സിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. ഇനി എത്ര ലക്ഷം രൂപയാകുമെന്ന് എനിക്കറിയില്ല. ഒരു